എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശിയും നയനയും കൂടി ഗോവിന്ദിനെയും കനകയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശ് കയറി വരുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വന്നതിന് ശേഷമാണ് ചന്തുമോളെ പറ്റിയൊക്കെ അറിഞ്ഞത്, അതിൻ്റെ വിഷമത്തിൽ അവർ നിൽക്കുമായിരുന്നു, അവർ ഞാൻ ആശ്വസിപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പം ആദർശ് വലിയ മറുപടികളൊന്നും പറയുന്നില്ല. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞാൽ വിളിക്കുവാണ്. അവരകത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും ആകെ വിഷമത്തിൽ ഇങ്ങനെ വിങ്ങി കരയുന്നുണ്ട് കേട്ടോ കനക. ഏതായാലും ആദർശ് അകത്തോട്ട് കയറി ചെല്ലുന്നത് അജയനൊക്കെ ചോദിക്കുന്നുണ്ട്, എടാ നീ എവിടെ പോയതായിരുന്നു, നീ എന്താ മാറി നിന്നത് എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് നല്ല കട്ടക്കലിപ്പാണല്ലോ. അന്നേരം നന്നായിട്ടിങ്ങനെ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കുന്നുണ്ട് അഭിയെ. അന്നേക്ക് അഭി ഇങ്ങനെ പരിങ്ങുവാണേ. അന്നേരം അഭിക്കും ചെറിയൊരു സംശയം പോലെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയും, ഞാൻ എങ്ങോട്ടും മാറുന്നൊന്നുമല്ല, വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടുന്ന് മാറിയത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അഭിക്ക് ആകെ ടെൻഷനാണേ. എന്നാൽ അന്നേരം അഭിനെ ഒന്ന് നോക്കി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ആദർശ് അകത്തേക്ക് നയനെ വിളിച്ചുകൊണ്ട് കയറി പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ അഭിയോട് ചോദിക്കുക, അയാളെന്താ അങ്ങനെ നോക്കിയിട്ട് പോയതെന്ന്. അന്നേരം ആ എനിക്കറിയത്തില്ല എന്ന് അഭി പറയുന്നുണ്ട്. ഏതായാലും ആദർശ് നയനയും കൂടെ കയറി ചെല്ലുന്നത് മുത്തശ്ശൻ്റെ അടുത്തോട്ടാട്ടോ. മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഇവിടുന്ന് മാറി നിന്നതാണെന്നായിരിക്കും എല്ലാവരും കരുതിയിരിക്കുന്നത്, അതിനൊക്കെ പല കാരണങ്ങളും പലരും വിളിച്ചു പറഞ്ഞു കാണും. പക്ഷെ ഞാൻ അതിനൊന്നും അല്ല ഇവിടുന്ന് പോയത്, ഞാൻ കിരണിൻ്റെ അടുത്തേക്കാണ് പോയത്. കിരണിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഞാൻ ഇത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്നറിയാൻ വേണ്ടി. അതിൻ്റെ റിസൾട്ട് വന്നു, ഞാനല്ല ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല, അന്ന് ആ സംഭവം അവിടെ നടന്നപ്പോൾ തന്നെ എനിക്ക് നീ അല്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, എങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം പറയാം, ആ കുട്ടിയുടെ അച്ഛൻ അഭിയാണ് എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ കൂളായിട്ടിരിക്കുക. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിലും എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല, അവനായിരിക്കും ഈ നാടകത്തിൻ്റെ എല്ലാം പിന്നിലെന്ന് ഞാൻ അന്നേ ഉറപ്പിച്ചിരുന്നതാണ്, അവനല്ലാതെ വേറെ ആർക്കും ഇത്രയും ക്രൂരത ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി പിടിച്ച് നിൽക്കുവാണ്, ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്, എന്നിട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, അതുകൊണ്ട് ഇന്നത്തോടു കൂടി അവൻ്റെ ഈ അഹങ്കാരം തീർക്കണം എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നീ അങ്ങനെ ചാടിക്കയറിയതൊന്നും വിളിച്ച് പറയരുത്, കാരണം അന്ന് നീ ഈ ഒരു കാര്യം ഏറ്റതുകൊണ്ടാണ് ചന്തുമോൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്, അതല്ല ചന്തുമോളുടെ അച്ഛൻ അവനാണ് എന്ന് എല്ലാവരും അറിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൻ ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ കൊന്നേനെ, അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ചെയ്തു വെച്ചേനെ. അവനാണ് അനഘയോട് ഇത്രയും വലിയ ക്രൂരത ചെയ്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, എങ്കിലും ഇപ്പം നീ ഇത് പുറത്ത് പറയരുത് എന്ന് പറയും. അന്നത്തേക്ക് നയന, അതേ ആദർശേട്ടാ, ആദർശേട്ടൻ ഇതിപ്പോൾ പുറത്ത് പറയരുത്, അച്ഛനും അമ്മയും നവ്യേച്ചിയൊക്കെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇങ്ങോട്ട് വന്നത്. നവ്യേച്ചി ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തിരിച്ചു പോകും. അങ്ങ് അന്നേരം എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുകൊണ്ട് ആദർശേട്ടൻ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് തെറ്റ് ചെയ്യാതെ വെറുതെ അവൻ ചെയ്ത ആ തെറ്റ് എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പിന്നെ ഇങ്ങനെ ഉപദേശിക്കുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇത്രയും നാളും മുത്തശ്ശൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും അനുസരിക്കും. പക്ഷേ ഇത് മാത്രം എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കാൻ ഇനി എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിത് എല്ലാവരോടും പറയുമെന്ന് പറയും കേട്ടോ. അന്നേരവും നയന, വേണ്ട ആദർശേട്ടാ, ആദർശേട്ടന് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാലോ, അതുപോരെ ആദർശേട്ടൻ ഇതെല്ലാം തുറന്നു പറഞ്ഞാലും ആ കുഞ്ഞിൻ്റെ അച്ഛനാകാനൊന്നും അഭിയെ കിട്ടത്തില്ല. അവൻ ആ കുഞ്ഞിനെ കാണുന്നതേ ദേഷ്യമാണ്, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇതൊന്നും പുറത്താവരുത്, ആ കുട്ടിയുടെ അമ്മയായി ജീവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം ആദർശ് പറഞ്ഞോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ നീ വേദനിപ്പിക്കരുത്, അതിനെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഞാൻ ചെയ്തോളാം, പക്ഷെ സത്യം എല്ലാവരും അറിയണം, ഞാനിത് എല്ലാവരോടും പറയാൻ പോവാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശൻ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് അങ്ങിരിക്കും. അന്നത്തേക്ക് ഓടി വരും രണ്ടുപേരുടെ അടുത്തോട്ട്. എന്താ മുത്തശ്ശ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുവാണ്, ഇത്ര കാലം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ അനുസരിച്ചിരുന്നു, അതുപോലെ ഇതും അനുസരിക്കണം. മോൻ ഇതൊന്നും ഇപ്പോൾ പോയി ആരോടും പറയരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ അവൻ ചിലപ്പം ജീവനോടെ വെച്ചേക്കുകയില്ല. ആ കുട്ടി ഞങ്ങൾക്കൊരാശ്വാസമാണ്, അതുകൊണ്ട് മോൻ ഈ ഒരു കാര്യം അനുസരിക്കണമെന്ന് പറയുവാണ്. അന്നത്തേക്കും നയന, ശരി ആദർശേട്ടാ, ആദർശേട്ടൻ്റെ നിരപരാധിത്വം ഞങ്ങൾക്കറിയാലോ, പിന്നെ എന്താ കുഴപ്പം, ആദർശേട്ടൻ ഇത് പോയി പറയരുത് എന്നൊക്കെ പറഞ്ഞ് ആ നയനയും കുറേ കാര്യങ്ങളിങ്ങനെ ഉപദേശിക്കുവാണ്. കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഏതായാലും ആദർശ് ലാസ്റ്റ് പറയുവാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനിത് മറച്ചു വെക്കാം, പക്ഷേ എനിക്കിത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല മറ്റൊരാൾ ചെയ്ത തെറ്റെൻ്റെ തലയിൽ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണമെന്ന്. എന്നിട്ട് വേണ്ട, വേണമെങ്കിൽ ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വരുത്തിക്കോളാം എന്ന് മുത്തശ്ശനും പറയുന്നു. ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിങ്ങനെ നിൽക്കുവാണ് മുത്തശ്ശൻ. പിന്നെയും കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയും അവരെയൊക്കെ തന്നെയാണ്. അന്നേരം നവ്യ അവിടെ നിന്ന് പറയുവാണ്, ഇത്രയും കാലം അയാൾ തല ഉയർത്തിപ്പിടിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്, ഇപ്പം അത് സാധിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടുന്ന് മാറി നിന്നത്, ഇവിടെ വന്നതിന് ശേഷവും മുറിയിലേക്ക് ഒളിച്ചോടിയത് അതുകൊണ്ടാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം അതിനെ സപ്പോർട്ട് ചെയ്ത് ജലജ പറയുക, അതിനു വേണ്ടി തന്നെയാണ് അവൻ മാറി നിന്നത്, അവൻ ആൾക്കാരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടേ, കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയണല്ലോ എന്നൊക്കെ പറയുക. അന്നത്തേക്ക് ആദർശം നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ആദർശിനെ കാണുന്ന അഭിക്ക് എന്തോ ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. ആദർശ് നേരത്തെ പോലെ അല്ലല്ലോ, ഇത്തിരി ദേഷ്യത്തോടെയും തലയുയർത്തി പിടിച്ചും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ഭാവം ആദർശിൻ്റെ മുഖത്തുണ്ട്. നേരത്തെ ഒരു പരിങ്ങലുണ്ടായിരുന്നല്ലോ, അതില്ല, അതുകൊണ്ടാവാം. ഏതായാലും ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടുന്ന് മാറി നിന്നത്, ഇന്നിവിടെ കാണേണ്ടതല്ലേ, ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി മാറി നിന്നതാണ് എന്ന് പറയുക കേട്ടോ. അന്നേരം ഗോവിന്ദൻ ചടി എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട് ആദർശിനോട്, ആദർശൻ്റെ കൂടെ ഒന്ന് വന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നയന, ആ അച്ഛനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എന്ന് ചോദിക്കുമ്പം അതുപോരെ എനിക്ക് ആദർശിനോട് സംസാരിക്കണം എന്ന് പറയും. അവർ പുറത്തേക്ക് പോവാണ്. അന്നത്തേക്കും കനക നയനയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുനിഞ്ഞിരുന്ന കാര്യം, എന്നാലും ആദർശ് മോൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലൊരു തെറ്റുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മോളെ എന്ന് പറഞ്ഞ് ഭയങ്കര വിങ്ങി കരച്ചിലാണ്. ഇത് കാണുന്ന ആ ജാനകി പറയുന്നുണ്ട്, ഞങ്ങളും പ്രതീക്ഷിച്ചൊന്നുമില്ല അവൻ ഇതുപോലത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കുമെന്ന് എന്ന് പറയുമ്പോഴേക്കും അത് കേൾക്കുന്ന അനി പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ അവനതെന്തിനാ അവനെന്താ അത് നിഷേധിക്കാത്തത് എന്ന്. അന്നേരം അജയൻ പറയും, അങ്ങനെ നിഷേധിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണം കാണുമെന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓ എന്ത് കാരണം, ഇത്രയും കാലം എല്ലാവരും എൻ്റെ മോൻ അഭിയെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, അവൻ പെണ്ണുപിടിയനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവനാണ് എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പം അവൻ പോലും ചെയ്യാത്ത കാര്യമല്ലേ ആദർശ് ചെയ്തേക്കുന്നത്, എന്നിട്ടും ആർക്കും കുഴപ്പമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ടിട്ട് മാന്യമായിട്ട് നന്മപരമായിട്ട് നമ്മുടെ നയന അവിടെ നിൽപ്പുണ്ട്. ആകെ വിഷമാട്ടോ ദേവയാനിക്കും ജയനും, ഒന്നും ആരോടും പറയാൻ പറ്റുന്നില്ല, എല്ലാവരും പറയുന്നത് കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. ഈ സമയം ഗോവിന്ദനോട് ഗോവിന്ദൻ ആദർശിനോട് സംസാരിക്കുക. അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോൻ എന്തിനാ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് എൻ്റെ മക മകളെ വിവാഹം കഴിച്ചത്? നയനെ ഇഷ്ടപ്പെട്ടൊന്നും അല്ല വിവാഹം കഴിച്ചത്, എങ്കിലും നയനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ നവ്യനെ വിവാഹം ആലോചിച്ച് മോൻ അവിടെ വന്നിരുന്നു. ആ സമയത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു എങ്കിൽ, ഒരു വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം ആദർശമൊന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അന്തേക്കും നന്മമരം നമ്മുടെ നയനെ അങ്ങോട്ട് വരും. അന്നേരം നയന പറയും, അച്ഛാ ആദർശേട്ടനെ ചന്തുമോളുടെ പേരിൽ അച്ഛൻ കുറ്റപ്പെടുത്തരുത്, കാരണം എന്നോടാണ് ആദർശേട്ടൻ ആദ്യമേ ഈ കാര്യങ്ങളെല്ലാം വന്ന് പറയുന്നത്. എന്നോട് ആദർശേട്ടൻ വന്ന് എല്ലാം തുറന്നു പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റി, നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് ക്ഷമ ചോദിക്കുന്ന ആളെ നമ്മൾ ഇനിയും ക്രൂശിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ചന്തുമോളുടെ പേരിൽ ആദർശേട്ടനെ ഒന്നും പറയരുത് അച്ഛനെന്നൊക്കെ പറയുമ്പം ആദർശിന് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നുണ്ട്. നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ വീട്ടിൽ നന്മയുടെ പേര് പറഞ്ഞ് ഏറ്റവും കൂടുതൽ നുണ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത് നയനയാണ്. ബാക്കിയുള്ളവർ നന്മയാ നന്മമരമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നില്ലല്ലോ, കാര്യങ്ങൾ പറയാനുള്ളത് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തി നിൽക്കുന്ന നയനയാണ്. പക്ഷേ നയനയ്ക്ക് പേര് നന്മമരം എന്നാണ് തന്നെ. ഏതായാലും നയന ഗോവിന്ദനോട് പറയുവാണ്, ഞാൻ ആ കുട്ടിയെ എൻ്റെ സ്വന്തം മകളായി തന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്, ഇനി എൻ്റെ മകളായിട്ട് അവൾ വളരും, അവൾക്കൊരു അച്ഛനും ഉണ്ട് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അച്ഛൻ ആദർശാണ്, പക്ഷെ നീ അതിൻ്റെ അമ്മയല്ല, നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാനും ഇതൊക്കെ സഹിക്കാനും നിന്നെപ്പോലെ ഒരു പെണ്ണിനെ മാത്രമേ സാധിക്കുകയുള്ളൂ, ഈ ലോകത്ത് വേറൊരു പെണ്ണിനും ഇത്രയൊന്നും സഹിക്കാൻ സാധിക്കത്തില്ല. ഏതായാലും എൻ്റെ ഈ മോളോട് ഇത്രയൊക്കെ ചെയ്തത് മോശമായി പോയി, വേണ്ടിയിരുന്നില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ ഒന്നുകൂടി ഒന്ന് കുറ്റപ്പെടുത്തിയിട്ട് ഗോവിന്ദനകത്തോട്ട് കയറി പോകുമ്പം ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ് ആദർശ്. അന്നേരം നയന, ആദർശേട്ടൻ സങ്കടപ്പെടുവൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഇതെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ചേച്ചി അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇറങ്ങിപ്പോകും, അങ്ങനെ അവരുടെ ജീവിതം ഇല്ലാതാകും. അതുകൊണ്ട് ആദർശേട്ടൻ ഈശ്വരനെ വിചാരിച്ചൊന്നും പറയരുത്, ഞാനിതെല്ലാം കേട്ടിട്ടും സഹിച്ചില്ലേ, ആദർശേട്ടൻ്റെ കൂടെ നിന്നില്ലേ, പിന്നെ എന്തിനാ ആദർശേട്ടൻ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് നയന അകത്തോട്ട് കയറി പോവാണ്. പിന്നെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ്റെ റൂമിൽ വന്നിട്ട് മുത്തശ്ശി പറയുവാണ്, ആദർശിനെ എല്ലാവരും കുറ്റപ്പെടുത്തുവാണ്, അവനാകെ വിഷമാണ് എന്ന് പറയുമ്പം സന്ദർഭം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ വിളിച്ച് പറയായിരുന്നു, അഭിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഏ എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിക്കും.
മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊരു
അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒളിവും മറയും ഒന്നുമില്ലെന്നറിയാലോ. ഏതായാലും ആദർശ് ഇന്ന് ഇവിടുന്ന് മാറി നിന്നത് എല്ലാവരും ഭയന്നിട്ടൊന്നുമല്ല, അവൻ ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് അറിയാനുള്ള ടെസ്റ്റിന് ടെസ്റ്റ് റിസൾട്ട് വാങ്ങാനായിട്ട് പോയതായിരുന്നു. അഭിയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി പറയുവാണ്, ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് അവൻ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേക്കും നയനെ അങ്ങോട്ട് വരും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ മോളുടെ അച്ഛനും അമ്മയ്ക്കും ആകെ വിഷമമായി കാണൂലേ എന്നൊക്കെ ചോദിക്കുമ്പം അതെ, അവരൊരുപാട് സങ്കടപ്പെട്ടാണ് ഇവിടുന്ന് പോയത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭി അവൻ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ടും ഞാനിവിടെ സഹിച്ച് നിൽക്കുന്നത് ചന്തുമോളെ ഓർത്താണ്. അവന് ഒരു പുതിയ ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, ഇനി അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ അവനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടതാണ്. ഇങ്ങനൊരു സന്ദർഭത്തിൽ അത് സാധിക്കില്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്. അവനെ ഈ കുടുംബത്തിൻ്റെ ട്രസ്റ്റിൽ നിന്ന് പോലും പുറത്താക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിപ്പോഴില്ല, ആദർശനോട് ആലോചിച്ച് തീരുമാനമെടുത്തിട്ട് ഞാനത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ അച്ഛനെ അമ്മയും ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കാം എന്ന് പറയുമ്പോഴത്തേക്ക് നയന പറയുവാണ്, അവരിവിടുന്ന് പോയി ആകെ വിഷമിച്ചാണ് പോയത്. ഇങ്ങനൊരു കാര്യം കേട്ടതിന് ശേഷം ഭക്ഷണം കഴിക്കാനുള്ള മനസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരാകെപ്പാടെ സങ്കടപ്പെട്ടാണ് പോയത്. എങ്കിലും സാരമില്ല, അഭിയുടെയും ചേച്ചിയുടെയും ജീവിതം നന്നായല്ലോ എന്നോർത്ത് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ആ സന്തോഷം തല്ലിക്കെടുത്തിയില്ലല്ലോ. ഇനിയിപ്പം ഇതെല്ലാം തുറന്നു പറഞ്ഞാൽ അച്ഛനാകെ സങ്കടമാകും, അഭി വീണ്ടും പഴയ പോലെ തന്നെ ആയിരുന്നല്ലോ എന്നോർത്ത്. അതുകൊണ്ട് ഞാൻ പിന്നീട് എല്ലാം പറഞ്ഞ് ആശ്വസിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നയനയും ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ശരിക്കും അഭിയനെ കരണം അടിച്ച് പൊട്ടിക്കുകയോ ചെയ്യേണ്ടത്, ഇതൊക്കെ കാണിച്ചു വെച്ചേനെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഏതായാലും ഈ സമയം ആകെ ടെൻഷനോടെ ആദർശ് വീട്ടിലുണ്ട്. ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.